നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കരാറുകാരന് പണി ചെയ്ത പണത്തിന്റെ ബില്ല് കിട്ടണമെങ്കിൽ ഭിക്ഷ യാചിക്കുന്ന പോലെ നിൽക്കണം: രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. പാലക്കാട്: കയ്യിലെ പണം മുടക്കി പണികൾ ചെയ്താൽ, ഭിക്ഷാടനം നിരോധിച്ച ഈ രാജ്യത്ത് ബില്ല് പാസാക്കി പണം ലഭിക്കണമെങ്കിൽ കരാറുകാരൻ ഭിക്ഷ യാചിക്കുന്ന പോലെ നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ മേഖലയിലേക്ക് ചെറുപ്പക്കാർ കടന്നു വരാത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പറഞ്ഞു. കേരളത്തിലെ മൊത്തം സിസ്റ്റവും അവതാളത്തിലാണെന്നും ഗവൺമെൻറ് കരാറുകാർ അതിന്റെ ഇരകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. All Kerala Government Contractors Association Palakkad taluk committee വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. എകെജിസിഎ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് രാജൻ വർഗീസ് അധ്യക്ഷനായി. കരാർ മേഖലയിലെ അവ്യക്തമായ ഉത്തരവുകൾ കരാറുകാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ഒഴിവാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ. നന്ദകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി കെ.സി. ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബാലകൃഷ്ണൻ സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് പി.ഇ. തങ്കച്ചൻ കരാറുകാരുടെ സമകാലിക പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ.വി. സച്ചിദാനന്ദൻ വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിവരിച്ചു. ജില്ലാ ട്രഷറർ എസ്. നിയാസുദ്ദീൻ, താലൂക്ക് സെക്രട്ടറി ആനന്ദൻ, വിവിധ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പരേതനായ മെമ്പർ ആർ. വിജയന്റെ കുടുംബത്തിന് വെൽഫെയർ സൊസൈറ്റിയുടെ ആനുകൂല്യം 10 ലക്ഷം രൂപയുടെ ചെക്ക് രാഹുൽ മാങ്കൂട്ടം എംഎൽഎ കൈമാറി. അംഗങ്ങളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ മൊമന്റോ നൽകി അനുമോദിച്ചു.
ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പണിയെടുത്തിട്ട് അതിന്റെ പേപ്പർ വർക്കും പൂർത്തീകരിച്ച് പിന്നെ പൈസ കിട്ടാനായി ഭിക്ഷാടനം നിരോധിക്കപ്പെട്ട ഒരു സംസ്ഥാനത്തും രാജ്യത്തും ഭിക്ഷ യാചിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് കോൺട്രാക്ടർമാർ എന്നുള്ള ഗതികേട് നാട്ടുപുറത്ത്.
ചെയ്യുന്ന ജോലിക്ക് കൂലി എന്ന ഭരണഘടനാപരമായ അവകാശമാണ്, അല്ലേ? നമ്മുടെ വേജ് റൈറ്റ് എന്ന് പറയുന്ന ഭരണഘടന നമുക്കൊരു പൗരന് കൊടുക്കുന്ന അവകാശങ്ങളിലൊന്നാണ്. ആ അവകാശം ഈ സമൂഹത്തിനാകെ, ഇത് മേഖലയിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഏത് മേഖലയിലെ കുഴപ്പങ്ങളില്ലാത്തത്? ആരോഗ്യ മേഖലയിൽ കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ മുഴുവൻ ഡോക്ടർമാരോട് ഒരേ സമീപനമാണോ കാണിക്കുന്നത്? കുഴപ്പം കാണിക്കുന്ന എത്ര ഡോക്ടർമാരുണ്ട്, കുഴപ്പം കാണിക്കുന്ന എത്രയോ പൊതുപ്രവർത്തകരുണ്ട്, എത്രയോ കായിക താരങ്ങളുണ്ട്. നമ്മൾ അതിൻ്റെ പേരിൽ ആ മേഖലയോടാകെ ഒരു അയിത്തം പ്രഖ്യാപിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഡിജിറ്റലായി, നമ്മൾ എല്ലാം ഈ സർവീസുകളിലായി മാറി എന്ന് പറയുമ്പം ഒരു തരത്തിലും ഡിജിറ്റൽ ആകാത്തൊരു മേഖലയായി ഇതിൻ്റെ ഫണ്ട് ലഭ്യത മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് എത്രയോ അനുഭവങ്ങളുണ്ട് ഇപ്പോൾ ഓരോരോ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ ഒരു കരാറ് കിട്ടിക്കഴിയുമ്പോൾ ഈ കരാറുകാരന് പൈസ വാങ്ങിക്കൊടുക്കാൻ നമ്മൾ കയറി ഇറങ്ങേണ്ടി വരിക. നമ്മുടെ ഇൻട്രസ്റ്റ് അവർക്ക് പൈസ കിട്ടുക എന്നതിനപ്പുറം അതിന്റെ ബാക്കി പണി പൂർത്തീകരിക്കുക. ബാക്കി പണി പൂർത്തീകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ പൈസ വേണം. അപ്പൊ ഇങ്ങനൊരു വ്യവസ്ഥിതി വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തോ സ്ഥലത്തോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കറിയാം, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഒരു നിർമ്മാണ മേഖലയെ ഇപ്പോ അദ്ദേഹം സൂചിപ്പിച്ചു, ആളുകൾ എഡ്യൂക്കേറ്റഡ് ആണ്, പുതിയ ആളുകൾ. പുതിയ ആളുകൾ എത്ര പേരെ ഗവൺമെന്റ് കോൺട്രാക്റ്റിലേക്ക് വരുന്നത്? നിങ്ങളുടെയൊക്കെ കാലത്ത് +2 കഴിഞ്ഞാൽ, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ നേരെ ഗവൺമെന്റ് കോൺട്രാക്ട് എടുത്തിരുന്ന കാലത്ത് ഇപ്പോൾ പുതിയ കാലത്ത് എത്ര പേരെ എടുക്കുന്നത്? എടുക്കുന്നുണ്ട്, ബിൽഡേഴ്സൊക്കെ ആകുന്നുണ്ട്, പ്രൈവറ്റ് ബിൽഡേഴ്സ് ആകുന്നുണ്ട്. ഗവൺമെന്റ് കോൺട്രാക്ട് എടുക്കുന്ന എത്ര പേരാ ഉള്ളത്? ആൾ വരുന്നില്ല, ചെറുപ്പക്കാരില്ല. ഇപ്പൊ ഈ യോഗത്തിൽ എത്ര ചെറുപ്പക്കാരുണ്ട്? ഈ നിങ്ങൾ അറിയാത്തൊരു അസ്പർശ്യത നിങ്ങൾക്കുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വെറുക്കപ്പെട്ട ആളാണ്, എന്തോ ഒരു ഡൂബിയസ് ഷെയ്ഡി. കോൺട്രാക്ടറെ പോയി MLA കോൺട്രാക്ടറെ കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എന്തോ സമൂഹത്തിൽ മോശപ്പെട്ട കാര്യമാണ് തോന്നിയിട്ടുണ്ടോ? നിങ്ങളിനി ആ മേഖലയിൽ നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് തോന്നാത്തതെന്ന് അറിയത്തില്ല. അതെന്തുകൊണ്ടാണ് ആ അസ്പർശ്യത എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. രണ്ട് മേഖലയിലുള്ള ആളുകളോടാണ് ആ ഒരു തല ബുദ്ധിമുട്ട്. ഒന്ന് കോൺട്രാക്ടർമാരോടും രണ്ട് ഈ ബാർ ഉടമകളോടും. എന്നോട് ഈ ഇടയ്ക്ക് ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഹോട്ടൽ ബാർ നടത്തുന്ന ഒരാളെന്നോട് ചോദിച്ചു, ഞങ്ങൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ രാജ്യത്ത് സർക്കാരിന് ലൈസൻസിനുള്ള ഫീസും കൊടുത്ത് നിയമപരമായിട്ടൊരു കച്ചവടം നടത്തുന്നു. ആ കച്ചവടക്കാരൻ്റെ വീട്ടിൽ നിങ്ങളൊരു പിറന്നാളിൻ്റെ പരിപാടിക്ക് വന്നാൽ വിവാദമാണ്. അതേപടി തന്നെയാണ് ഈ കോൺട്രാക്ടർമാരുടെ. അതെന്തോ തരത്തിൽ ഉള്ളൊരു, അത് നമ്മൾ ഞാനൊരു പ്രസംഗമായിട്ട് പറയല്ല, ഈ ഒരു വേദി പറയല്ല, അത്.
അല്ലാതെ പഴയ ഇമേജ്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.